അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെ രാത്രി നടന്നൊരു സംഭവമാണ്. നമ്മുടെ റസ്മിനാണ് എല്ലാവരെയും വിളിച്ച് ഒരു അടിയന്തര മീറ്റിംഗ് കൂടിയിരിക്കുകയാണ്. ഇത്രയും വൃത്തികെട്ട സ്ത്രീകൾ ഈ ബിഗ് ബോസ് വീട്ടിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ചെയ്യാൻ ആരും പാടില്ല എന്നാണ് നമ്മുടെ റസ്മിൻ പറയുന്നത്. ഉപയോഗിച്ച പാഡുകൾ ഡസ്റ്റ്ബിന്നിലിടാതെ അവിടെ പുറത്താണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് രണ്ട് ഡസ്റ്റ്ബിന്നുണ്ട്. പക്ഷേ അതിൽ നിങ്ങൾ ഉപയോഗിച്ച പാഡുകൾ അതേപോലെ ഇടാതെ ഒരു കവറിനകത്തിട്ട് ഇടാനുള്ളൊരു മര്യാദ പോലും ഈ ബിഗ് ബോസ് വീട്ടിൽ ആർക്കും തന്നെയില്ല. ആരാണത് ഉപയോഗിച്ചതെന്ന് ആരും തന്നെ പറഞ്ഞിട്ടുമില്ല. എന്താണെങ്കിലും നമ്മുടെ ജിൻഡോയും അതേപോലെ തന്നെ സിജോയൊക്കെ വന്നു. അപ്പോൾ സിജോ പറയുന്നുണ്ട് അതാരാ ചെയ്തതെന്ന് ആരും പറയാൻ സാധ്യതയില്ല എന്ന്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട് സ്ത്രീകളെല്ലാവരും ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഞങ്ങളിവിടെ ക്ലീനിങ്ങിന് വരുന്ന ടീമിൽ ഞങ്ങളുടെ കൂടെ ആണുങ്ങളുമുണ്ട്. പെണ്ണുങ്ങൾക്ക് തന്നെ ഇത് കാണുമ്പോൾ അറപ്പാവുന്നുണ്ട്, പിന്നെ ആണുങ്ങളുടെ കാര്യം പറയാനില്ലല്ലോ. നിങ്ങളിതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളൊന്നുമല്ലല്ലോ, ഏതിലാണ് ഏതിലാണ് ഇടേണ്ടതെന്ന് നന്നായിട്ട് അറിയുന്നതാണ്. ഇതൊന്നും അറിയാതെ വാരി വലിച്ച് ഇതൊന്നും ഇടേണ്ട കാര്യങ്ങളല്ല എന്ന് നമ്മുടെ റസ്മിൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും തെറ്റ് കണ്ടാൽ അപ്പം തന്നെ ചൂണ്ടിക്കാണിക്കാൻ ഇപ്പോൾ റസ്മിനൊക്കെ മുമ്പോട്ട് വരുന്നുണ്ട്. നമുക്കെന്താണെങ്കിലും ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾക്കായി കാത്തിരിക്കാം.